എങ്ങനെയുണ്ട് നമ്മുടെ സാധനം? എപ്പോഴും ഈ ഒരു പെയിൻറ്റ് സ്കീം അതൊരു രക്ഷയില്ല. പിന്നെ യൂറോ വൺ സൈലൻസർ എങ്ങനെയുണ്ട്? വേറെ സാധനം ഞാൻ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് യൂറോ വൺ സൈലൻസർ അല്ല കേട്ടോ. അത് ആ സാധനം ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒറിജിനൽ സൈലൻസർ. ഇത് രണ്ടായിരത്തി മോഡല് രണ്ടായിരത്തി അഞ്ചാണ് വണ്ടിയുടെ മോഡല്. ഇതാണ് നമ്മുടെ ഒറിജിനൽ എന്താ പറയുക സൈലൻസർ. ഓക്കെ, ഒറിജിനൽ സൈലൻസർ ഇതാ. നമ്മൾ പക്ഷേ ഇതിൽ വെച്ചിട്ടുള്ളത് യൂറോ വണ്ണാണ്. അപ്പോഴാണ് അത് ഒറിജിനൽ യൂറോ വണ്ണാട്ടാ ഫ്രണ്ട്സ് നമ്മൾ വെച്ചിട്ടുള്ളത്. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു. അയ്യോ ഒരു കാര്യം പറയാൻ മറന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഈ ഈ സൈലൻസർ നിങ്ങൾക്കറിയാം, ഇത് പ്രത്യേകിച്ച് ശബ്ദം കാര്യങ്ങളോ ഒന്നുമില്ല, നോർമലി ഒരു സംഭവമാണ്. പക്ഷേ ഇത് പിന്നെ യൂറോ വണ്ണ് അപേക്ഷിച്ച് നോക്കുമ്പോൾ കണ്ടില്ലേ, നീളം കുറവാട്ടാ. പക്ഷേ നീളം കൂടുതലാണ്. യൂറോ വണ്ണ് നീളം ഭയങ്കര ഷോർട്ടാണ്. നിങ്ങൾക്ക് എപ്പോഴേ പെട്ടെന്നെങ്കിലും ഒറിജിനൽ യൂറോ വൺ സൈലൻസർ മേടിക്കാൻ പറ്റുകയാണെങ്കിൽ അത് മേടിച്ചാൽ മതി. അതിൻ്റെ ഫീല് ഒരു രക്ഷയില്ല മക്കളെ. കാരണം ഓരോ ഫ്ലൂട്ടിന് ഓരോ മ്യൂസിക്കിനൊക്കെ ഒരു ഒരു ഫീലില്ല, അതുപോലെയാണ് ഈ ഒറിജിനൽ യൂറോ വണ്ണിൻ്റെ എന്താ പറയുക ഫീലിങ്. ഇപ്പോൾ ഒരുപാട് പുതിയത് നമുക്ക് ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം പേജ് ഇൻസ്റ്റാഗ്രാം പേജിലും അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും. ഒന്ന് മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം ക്രക്സ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. B S three N S നമ്മൾ തോട്ടത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സ്പ്ലെൻഡർ എടുത്തിട്ട് റൗണ്ട് വെച്ചിട്ട് തരാം. നമ്മുടെ ചാനലിൽ ഇവരെ ഇവരൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നോക്കി, ഇവന്മാരുടെയൊക്കെ വീഡിയോ കാണാം. നമുക്ക് പൊട്ടണ സൗണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് പോയേച്ചും വരാം. ഈ ശബ്ദം കേൾക്കാൻ വേണ്ടി വേണമെങ്കിൽ വണ്ടി നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും ഓടിക്കാം. സ്പ്ലെൻഡറിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി വിട്ട് വേണമെങ്കിലേ അതിന് വേണ്ടി നമ്മൾ നൂറ് രൂപ എക്സ്ട്രാ പെട്രോൾ അടിച്ച് ഓടിക്കാൻ പറ്റും. കാരണം ഭയങ്കര ഇതാണ് ഈ വണ്ടി. നമ്മളിപ്പോൾ ഇവിടുന്ന് വരുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ കൂടെ സൗണ്ട് കേൾക്കും. ബാക്കിൽ നിങ്ങൾ കേൾക്കണുണ്ടോ? ഹെൽമെറ്റ് ഗ്ലാസ് തുറക്കാൻ ചെറിയൊരു പൊട്ടൽ സൗണ്ട് കേൾക്കാം.
അതാണ് അതിൻ്റെ ഒരു ഫീലിംഗ് എന്ന് പറയണത്. ഒരു രക്ഷയില്ല. കാരണം ഞാൻ ഇത് ഇതല്ലാണ്ട് പുതിയ നമ്മുടെ സൈലൻസർ ഇറങ്ങിയില്ലേ, പുതിയ ഷോറൂമിലൊക്കെ വണ്ടി പുതിയത് ഇറങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പിള്ളേർ നമ്മൾ പുതിയ സൈലൻസർ മേടിച്ച് വയ്ക്കും. യൂറോ വൺ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാ പേജ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ മേടിച്ച് വയ്ക്കും. അതിൻ്റെ സൗണ്ടും ഒറിജിനൽ യൂറോ വണ്ണിൻ്റെ സൗണ്ട് നിങ്ങൾ ശരിക്കും രണ്ട് വണ്ടി നിർത്തിയിട്ട് കേൾക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് അറിയാവുള്ളൂ. ഭയങ്കര വ്യത്യാസമാണ്. പിന്നെ ഇത് ഓടിച്ചിട്ട് അത് ഓടിക്കുമ്പോൾ ശബ്ദമുണ്ട്, എന്താ പറയുക, ശബ്ദം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ആ ശബ്ദത്തിനൊരു രസം വേണ്ടേ. ക്ലാസിക്കലും പിന്നെ വെസ്റ്റേണും അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയാണ് ഓരോന്നിൻ്റെ ഓരോ വ്യത്യാസങ്ങളൊക്കെ. അപ്പോൾ ക്ലാസിക്കലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നും അത് ക്ലാസിക്കാണ്, അത് ഇന്നും നമുക്കൊരു ഫീൽ ഗുഡാണല്ലോ. അപ്പോൾ ഈ പാടത്തൂടെയൊക്കെ ഇതുപോലെ ആ സൗണ്ട് കേട്ടോ, ഇതുപോലെ ചെറിയ ശബ്ദത്തിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഫീല് അടിപൊളിയാണ്. നമുക്ക് പതുക്കെ ആ ശബ്ദം കേട്ടിട്ട് അങ്ങനെ വണ്ടിയോടെ ഓടിച്ചങ്ങോട്ട് പോവാം. ഇതാരത്? ഹൈ,
എങ്ങോട്ടാ?
മീൻ പിടിക്കാണോ?
ഏ ക്യാമറ ക്യാമറ ഓടിക്കാം ഓടിക്കാം ഓടിക്കാം.
ക്യാമറ റെക്കോർഡല്ല,
റെക്കോർഡ് റെക്കോർഡൊക്കെയാണോ?
അല്ലല്ല അല്ല, മീൻ കിട്ടിയാ?
ഏ ആ മൂന്ന് കറി പിടിയിട്ട്
ഏ വെറുതെ വണ്ടി ഓടിക്കാൻ
ഓണാ ഫീച്ചർ ക്യാമറ നോക്ക് ലേറ്റ് കത്തുന്നു.
അല്ലടാ, ലൈറ്റ് കത്തണ്ടേ, ചാർജ് ഇല്ല, അതുകൊണ്ടാ. പോട്ടെ, മീൻ പിടിക്കിട്ടാ. ഓക്കെ, വണ്ടി ഓടിക്കാൻ, വണ്ടി ഓടിക്കുക, വണ്ടി ഓടിച്ച് ഓടിച്ച് മനസ്സ് ശാന്തിയാക്കുക.
പിടിക്കാ വണ്ടി എടുക്കാനാ.
അപ്പോൾ അതിനൊക്കെ മുന്നേ ഞാൻ പാടത്ത് നമ്മുടെ ഈ ഐക്കോണിക് സാധനത്തിനെ നിർത്തി കാണിച്ചു തരാം. കാണുമ്പോൾ ഒരു ചെറിയ വണ്ടിയാണ്, പക്ഷേ ഈ വണ്ടിയുടെ ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, പ്രത്യേകിച്ച് സ്പ്ലെൻഡറിൻ്റെ. കാരണം പ്രത്യേകിച്ച് ഈ ഒരു മോഡലിൻ്റെ ഫാൻ ബേസ്, ഈ ഒരു പിങ്ക് ബ്ലൂ വൈറ്റ് കളറുള്ള വണ്ടിയുടെ ഒരു ഫാൻ ബേസ് അത് നമുക്കറിയാലോ. സ്പ്ലെൻഡർ എന്ന് പറഞ്ഞൊരു വണ്ടി ഇത്രയധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം വണ്ടി എങ്ങനെ വേണമെങ്കിലും പണിയാം, നല്ല മൈലേജ്, ലോങ് ട്രിപ്പ്, വിൻറ്റേജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. യെസ്, സ്പ്ലെൻഡർ എന്നും ഒരു കിങ് തന്നെയാണ്. മൈലേജിൻ്റെ കിങ് എന്ന് പറയുമ്പോൾ സ്പ്ലെൻഡറാണ് ഫസ്റ്റ് എല്ലാവരും മനസ്സിലേക്ക് വരിക. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഓപ്ഷൻ ആണെങ്കിലാണ് വേറെ ആൾക്കാർ വരുള്ളൂ എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സൗണ്ട്, യൂറോ വൺ സൈലൻസറിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു തന്നില്ലേ. വണ്ടിയുടെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഒരിക്കലും പുതിയ സൈലൻസർ പോയിട്ട് എടുക്കരുത് ഫ്രണ്ട്സ്. കാരണം ഒരു ശബ്ദം ഉണ്ടാവില്ല. ശബ്ദം ഉണ്ടാവില്ല വെച്ചാൽ ശബ്ദമുണ്ട്, വെറുതെ പാർട്ട് ടൈമിലൊക്കെ നമ്മൾ അടിക്കില്ലേ അതേമാതിരി ശബ്ദമാണ്. ഇപ്പം എൻ്റെ അടുത്ത് അറി അറിയുന്ന ആൾക്കാർ വരെ പറയണത് എന്താണെന്ന് വെച്ചാൽ, ആ പുതിയത് മേടിച്ച് വെച്ചു ബ്രോ, പിന്നെ അതിനൊരു ഗോ വണ്ടി, അത് ഇപ്പം ഇതിനൊരു സിൽവർ കളറില്ലേ, അത് കുറച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ കളറായിട്ട് മാറും. കാരണം ചൂടാകുമ്പോൾ അത് ഗോൾഡൻ കളറായിട്ട് മാറും. പിന്നത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സൗണ്ട് ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്ലാ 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 പോലത്തെ ശബ്ദമാണ്. ഒരു എന്താ പറയുക, ഒരു ഒരു കേൾക്കുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല, നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല. വണ്ടി ഓടിക്കുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ആകെ ശബ്ദം, ആകെ എന്തോ ഒരു ശബ്ദം പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. പക്ഷേ യൂറോ വണ്ണിൻ്റെ അത്ര ഇല്ല, അത് വേറെയാണ്. അതിൻ്റെ ഒറാന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു ഫീലാണ്. പക്ഷേ ഇപ്പോൾ ഇതിന് ഞാൻ മേടിക്കുമ്പോൾ വരെ രണ്ടായിരം രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ സൈലൻസർ മേടിച്ച് വെച്ചേട്ടാ. രണ്ടായിരം രൂപ മേടിച്ചിട്ടാണ് സൈലൻസർ യൂറോ വൺ മേടിച്ച് വെച്ചത്. ഇപ്പം ഇത്ര അധികം ചെറിയ വണ്ടികളിൽ ഇത്ര അധികം ഡിമാൻഡുള്ള സൈലൻസർ വേറെ ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ കമ്പനിയിൽ പോലും വണ്ടി പ്രൊഡക്ഷൻ നിർത്തിയിട്ട് കണ്ടു വരെ നമ്മുടെ വേറെ ആൾക്കാർ ഈ സൈലൻസർ ഉണ്ടാക്കിയിട്ട് ആയിരത്തി എഴുന്നൂറും അങ്ങനെ രണ്ടായിരം രൂപയ്ക്കൊക്കെ അവർ സെയിൽ ചെയ്യണത്. ആൾക്കാർക്ക് മേടിക്കാണ്ട്. ഒരുപാട് പിള്ളേർ പറയും യൂറോ വൺ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് മേടിച്ച് വയ്ക്കും, എന്തെങ്കിലും ശബ്ദം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്. എൻ്റെ അറിവിലുള്ള ഒരുപാട് ആൾക്കാർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒറിജിനൽ യൂറോ വൺ ഇതാ ഈ ഒരു സംഭവം നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഫീല് അത് വേറെ ഫീലാണ്. ഞാൻ വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒറിജിനൽ ഈ യൂറോ വണ്ണും പിന്നെ എന്താ പറയുക മറ്റേ പുതിയ യൂറോ വണ്ണായിട്ടുള്ള കമ്പാരിസേഷൻ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി ഉണ്ട്, അവൻ വീട്ടിലുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് അവൻ്റെ അടുത്ത് പോയി നോക്കിയിട്ട് നമുക്കൊന്നൊരു വീഡിയോ ചെയ്ത് നോക്കാം, ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് അവിടെ പോയിട്ട് കാണാം. ആരും ഇല്ലേ, ഞാൻ വിളിച്ചിട്ടില്ല, ഞാനാണെങ്കിൽ ഫോണൊന്നും എടുത്തിട്ടില്ല. വിളിച്ചു നോക്കിയായിരുന്നു, എങ്ങടെ പോയണമെന്ന് അറിയില്ല. സാരില്ല, നിങ്ങൾക്ക് എന്തായാലും അറിയാം. എന്താ പറയുക, ജസ്റ്റ് എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾ പുറകിൽ കേൾക്കണ സൗണ്ടും പിന്നെ പുതിയ യൂറോ വണ്ട് സൗണ്ടൊക്കെ വെറുതെ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ തന്നെ അറിയാൻ പറ്റും. ചെക്കൻ ഇല്ലാണ്ട് പോയി, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക കേൾക്കായിരുന്നു. ഫ്രണ്ട്സ്, നിങ്ങൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യണ്ടേ, ഞാൻ ഇൻസ്റ്റാ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് വീഡിയോ കമ്പാരിസേഷൻ കാണിച്ചു തരാം, ഒറിജിനൽ യൂറോ വണ്ണിൻ്റെയും പിന്നെ ഈ സാധനത്തിൻ്റെയും പുതിയ സൈലൻസറിൻ്റെയും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു നല്ലൊരു സൈലൻറ്റ് വഴി കൂടെയാണ് പോവാണ് നമ്മളിപ്പോൾ. നമ്മുടെ വണ്ടിയുടെ സൗണ്ട് ഞാൻ ബാക്കിൽ കേൾപ്പിച്ചാലോ, അത് കുറച്ച് പൊട്ടും, നല്ല കൈ ഓടിച്ചാൽ നല്ല രസമാണ് അങ്ങനെ ഓടിച്ചു പോകാൻ. അപ്പം ഞാൻ നല്ല റോഡ് അങ്ങനെ കടന്നിട്ട് കേൾപ്പിച്ചു തരാം കേട്ടോ ഞാൻ, കാരണം നല്ലൊരു വഴിക്ക് കടന്നിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. നല്ല ഓപ്പൺ റോഡാണ്. വണ്ടിയുടെ ചെയിൻ ലൂസായിട്ടുണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വലിപ്പിക്കലുണ്ട്. പക്ഷേ കയ്യിൽ കേട്ടാ ആ ഒരു ആ ഒരു എന്താ പറയുക ടിക് ടിക് സൗണ്ട് കേട്ടോ നിങ്ങൾ, അതാണ് ആ ഒരു മ്യൂസിക് മ്യൂസിക് ശബ്ദം. അതാണ് നമ്മുടെ വണ്ടിയുടെ.
പക്ഷെ അത് രസമാണ്. ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പൈസ നോക്കണ്ട, നിങ്ങൾക്ക് മേടിച്ച് വെച്ചാൽ മുതലാണ് ഫ്രണ്ട്സ്. കാരണം രണ്ടായിരം രൂപയ്ക്ക് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ മിനിമം അതാണ് ഏറ്റവും ബെസ്റ്റ് ഐഡിയ. കാരണം രണ്ടായിരം രൂപയ്ക്കുള്ള മുതലാണ് ഉള്ളത്. മൂവായിരം രൂപയ്ക്ക് എടുത്ത് മേടിക്കുന്ന ആൾക്കാരുണ്ട്, അത്രയും ഭ്രാന്ത്. പിന്നെയും പൈസ ഉള്ളവരൊക്കെ. നമുക്ക് നമ്മുടെ ആഗ്രഹം ഉള്ളപ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ടായിരം മൂവായിരം നോക്കില്ല. പക്ഷെ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് മേടിച്ചേക്കണേക്കാളും സാറ്റിസ്ഫാക്ഷൻ എന്തായാലും നിങ്ങൾക്ക് ഈ സംഭവം മേടിച്ച് വെച്ചാൽ കിട്ടും. അതുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതാണ്, യൂറോ വൺ സൈലൻസർ നമ്മുടെ സ്പ്ലെൻഡറിൽ വെച്ച് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു feeling. That feel is very very good. Good എന്ന് പറഞ്ഞാൽ വെരി വെരി ഗുഡ്. ഓക്കെ, ഹായ്. ഈ സന്ധ്യ സമയത്തൊക്കെ അമ്പലത്തിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ ഒരു മ്യൂസിക്കൊക്കെ വെക്കില്ലേ, മറ്റേ ദേവിയുടെ ഒക്കെ. അപ്പം ഇതുപോലെ സ്പ്ലെൻഡറൊക്കെ എടുത്തിട്ട് മുണ്ടൊക്കെ എടുത്തിട്ട് കറുപ്പ് മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഹെൽമെറ്റ് വെക്കാൻ പാടില്ല, വീടിൻ്റെ അടുത്തായതുകൊണ്ട് പറഞ്ഞാട്ടെ ഞാൻ. ഈ ചെറിയ ശബ്ദത്തിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു മനസമാധാനമുണ്ട്, വല്ലാത്തൊരു മനസമാധാനമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. ആ സൗണ്ടാണ്, ആ സൗണ്ടിലാണ് എല്ലാം ഉണ്ട്. ആ സൗണ്ടിൽ ഹായ് ഔ. അപ്പോൾ ഇത് ഇത് എൻ്റെ കുറച്ച് ഭ്രാന്തുകളായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നെ. വണ്ടികൾ വണ്ടികൾ എനിക്ക് വണ്ടികളെ ഇതുപോലെ എൻ്റെ കയ്യിലുള്ള വണ്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കാലത്ത് ആഗ്രഹിച്ച മേടിക്കാൻ ആഗ്രഹിച്ച വണ്ടികളാണ് ഇപ്പം എൻ്റെ കയ്യിൽ. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ എൻ്റെ കയ്യിലുള്ള Yamaha crux Yamaha crux മാത്രം ഞാൻ ഒരിക്കലും മേടിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അതെനിക്ക് ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കടന്നു വന്ന വണ്ടിയാണ്. പിന്നെ സ്പ്ലെൻഡർ മേടിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അത് ഈ സാധനം അത് മേടിച്ചു. B S three N S മേടിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടികൾ ആഗ്രഹമുണ്ട്, പിന്നെ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് വിട്ടുപോയത്. അപ്പോൾ ഓക്കെ, ഞാൻ കാണിച്ച വണ്ടി കാണിച്ചു തരാടാ. സൗണ്ട് കേട്ടില്ലേ നിങ്ങൾ? അടിപൊളിയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈ ഒരു സ്പ്ലെൻഡറിൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യും. പിന്നെ വണ്ടി ഓഫാക്കട്ടെ, പെട്രോൾ എന്നോ അടിച്ച ഓർമ്മയിലുള്ളതാണ്, പക്ഷേ കുലുക്കി നോക്കിയ പെട്രോൾ ഉണ്ടാവും, അറിയാലോ, സ്പ്ലെൻഡറാണ്. ബി എസ് ത്രീയിൽ നമ്മൾ ചില ചില വർക്കുകളൊക്കെ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഫണ്ടില്ലാത്തതുകൊണ്ടാണ്. ഒരു കാളക്കൂറ്റൻ ഇരിക്കണു, ഒരു ക്രക്സ് ഇരിക്കണു, അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്ത വണ്ടിയായിട്ടും അടുത്ത എൻ്റെ ഭ്രാന്തുമായിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.